Welcome to Namaste Little Things. ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുകെയിലെ നഴ്സുമാർക്ക് ഗവൺമെൻറ് 3.6% salary increase പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ആർസിഎൻ നഴ്സുമാരുടെ അടുത്ത് വോട്ടിങ്ങിന് ഇട്ടിരുന്നു, അത് എനഫ് ആണോ എന്നുള്ളത്. അപ്പം ഓവർവെൽമിംഗ്ലി nurses റിജക്റ്റ് ചെയ്തു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ആർസിഎൻ ഡിമാൻഡ് വെച്ചു, 3.6 പോരാ, അതിൽ കൂടുതൽ വേണമെന്ന്. അപ്പോൾ ഗവൺമെൻറ് അത് കംപ്ലീറ്റ്ലി റിജക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം കറൻറ്റ് ഇൻഫ്ലേഷൻ 3.6 എബോവ് ആണ്. അപ്പോൾ ഈ 3.6 സാലറി ഇൻക്രീസ് കൊണ്ട് ഒരു ബെനിഫിറ്റും ഇല്ല, ജീവിത ചെലവ് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കറണ്ട് സിറ്റുവേഷനിൽ. അപ്പോൾ നഴ്സുമാർ കൂടുതൽ സ്ട്രൈക്കിലോട്ട് പോകും. അതാണ് കറണ്ട് സിറ്റുവേഷൻ. പക്ഷേങ്കിൽ ഇപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾ യുകെ ട്രെയിൻഡ് നേഴ്സസിന് വേണ്ടിയിട്ട് ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഓസ്ട്രേലിയ. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ യുകെ ട്രെയിൻഡ് സ്കിൽഡ് നേഴ്സസിന് വേണ്ടിയിട്ട് ഇപ്പോൾ മൈഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേനും വിത്തിൻ വൺ ഇയർ, ഇപ്പോൾ എല്ലാവരും കറന്റ്ലി രജിസ്ട്രേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഒരു വിത്തിൻ വൺ ഇയറിൽ കൂടുതൽ സ്കിൽഡ് നേഴ്സസ് യുകെയിൽ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ യുകെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്ന നേഴ്സുമാർ ഇവിടെ സ്കിൽഡ് ആയി കഴിയുമ്പോൾ മറ്റ് രാജ്യങ്ങളിലോട്ട് മൈഗ്രേറ്റ് ചെയ്തു. അപ്പോൾ എൻഎച്ച്എസിന് വളരെയധികം നഷ്ടമുണ്ടാകും ഈ നേഴ്സസ് യുകെ വിട്ട് കഴിഞ്ഞാൽ. പക്ഷേ മറ്റൊരു നല്ല പോസിറ്റീവ് പോയിന്റ് എന്ന് വെച്ചാൽ യുകെ ട്രെയിൻഡ് ആയിട്ടുള്ള നേഴ്സുമാർ കറന്റ്ലി ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് നല്ല ചാൻസാണ്, അവർക്ക് ഇവിടെ എത്രയും പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ചാൻസാണ്. ഇപ്പോൾ കറന്റ്ലി എൻഎച്ച്എസിൽ വേക്കൻസി ഇല്ല. അപ്പം നേഴ്സുമാർ പോയെങ്കിൽ മാത്രമേ യുകെ ട്രെയിൻഡ് ആയിട്ടുള്ള നേഴ്സുമാർക്ക് ചാൻസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് കറണ്ട് സിറ്റുവേഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.